ബിഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം കൂടുമാറ്റങ്ങളിലൂടെ തുടരുന്നു. അടുത്തിടെ എൻ ഡി എയിലേക്ക് പോകുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലതെന്ന് അഭിപ്രായപ്പെട്ട നിതീഷ് ഒടുവിൽ അതേ പാളയത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലാലു പ്രസാദ് യാദവുമായി ഉടക്കി സമതാ പാർട്ടി രൂപീകരിച്ചുകൊണ്ടാണ് നിതീഷിന്റെ തുടക്കം. അന്ന് ജോർജ് ഫെർണാണ്ടസിന് ഒപ്പമായിരുന്നു കൂട്ടുകെട്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൻ ഡി എ കൂട്ടുകെട്ടിലൂടെ വാജ്പേയി സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. രണ്ടായിരത്തിലാണ് നിതീഷ് കുമാർ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി ആദ്യമായി അധികാരത്തിലെത്തുന്നത്. അന്ന് കേന്ദ്രത്തിൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാർ. എന്നാൽ അധികാരത്തിൽ തുടരാൻ ഭൂരിപക്ഷമായ നൂറ്റി അറുപത്തി മൂന്ന് സീറ്റ് ഇല്ലാതെ വന്നതോടെ കേവലം ഒരാഴ്ചയ്ക്കുള്ളിൽ നിതീഷ് രാജിവെച്ചു. അങ്ങനെ ലാലു പ്രസാദ് യാദവിന്റെ ഭാര്യ റാബ്രി ദേവി മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയായിരുന്നു നിതീഷ് കുമാറിന്റെ രണ്ടാം മന്ത്രിസഭയ്ക്ക് തുടക്കമാകുന്നത്. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരിയിലെ തിരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് സീറ്റോടെ ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. അന്ന് ജെ ഡി യുവിന് ഉണ്ടായിരുന്നത് അൻപത്തിയഞ്ച് സീറ്റ്. ആർക്കും കേവല ഭൂരിപക്ഷം ഇല്ലാതെ വന്നതോടെ ഒക്ടോബറിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തി. എൺപത്തിയെട്ട് സീറ്റോടെ നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയായി. ജെ ഡി യു ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും പിന്നിൽ ബി ജെ പിയും മൂന്നാമത് ആർ ജെ ഡിയും. അങ്ങനെ ബി ജെ പിയുടെ പിന്തുണയോടെ നിതീഷ് കുമാർ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ചു വർഷത്തെ കാലാവധി പൂർത്തിയാക്കി രണ്ടായിരത്തി പത്തിൽ നിതീഷിന്റെ ജെ ഡി യു നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റുകളിൽ മത്സരിച്ച് നൂറ്റി പതിനഞ്ചിലും വിജയിച്ചു. ഇരുപത്തിരണ്ട് സീറ്റിൽ മാത്രം ജയിച്ച് ആർ ജെ ഡിക്ക് കനത്ത പരാജയം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ആർ ജെ ഡി ജയിച്ചപ്പോൾ നിതീഷിന്റെ പാർട്ടിക്ക് എഴുപത്തിമൂന്ന് സീറ്റ്, ബി ജെ പി മൂന്നാം സ്ഥാനത്ത്. അങ്ങനെ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയും ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയുമായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യു ദയനീയമായി പരാജയപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ J D U R J ഡിയുമായും കോൺഗ്രസുമായും കൈകോർത്ത് ബി ജെ പിയെ പരാജയപ്പെടുത്തി. എൺപത് സീറ്റ് ആർ ജെ ഡിക്കും അറുപത്തിയൊൻപത് സീറ്റ് ജെ ഡി യുവിനും. എന്നിട്ടും വാഗ്ദാനം ചെയ്തതുപോലെ ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ് നിതീഷിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകി. അഞ്ചാം തവണ ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ തേജസ്വി യാദവിനെതിരെ റെയിൽ ഭൂമി ജോലി തട്ടിപ്പ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതോടെ ആർ ജെ ഡിയുമായുള്ള ബന്ധം നിതീഷ് തകർത്തു. പിന്നാലെ നിയമസഭയിൽ അൻപത്തൊമ്പത് സീറ്റ് മാത്രമുള്ള ബി ജെ പിയുമായി ചേർന്ന് സർക്കാർ രൂപീകരണം. അങ്ങനെ നിതീഷ് വീണ്ടും ബീഹാർ മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് സീറ്റുമായി ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. രണ്ടാമതെത്തിയ ബി ജെ പി നാൽപ്പത്തിമൂന്ന് സീറ്റ് മാത്രം കിട്ടി ദയനീയമായി തോറ്റുനിന്ന ജെ ഡി യുവിനെ കൂട്ടുകൂടി വീണ്ടും നിതീഷിനെ മുഖ്യമന്ത്രിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൂടുമാറിയെങ്കിലും നിതീഷിന് തന്നെ മുഖ്യമന്ത്രി സ്ഥാനം. വീണ്ടും ആർ ജെ ഡിക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇപ്പോൾ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ബി ജെ പി പാളയത്തിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ് നിതീഷ് കുമാർ.